വണ്ടി പുക വണ്ടി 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 നിന്നെ പോലെ വയറിലെനിക്കും തീയാണ് വണ്ടി.
എടാ, ആരാണ്ടാ ടേണ് ഫസ്റ്റ്?
എന്തിനാണ്?
തെണ്ടി നടന്നാൽ
അയ്യോ, മണി ഒന്നായല്ല. നാട്ടിലേക്ക് ഇപ്പൊ എങ്ങനെ പോവും? ഒരു ഓട്ടോറിക്ഷ ഉണ്ട്. ആ, അവിടെ കുറച്ച് ഓട്ടോറിക്ഷക്കാർ ഇപ്പം ഉണ്ട്, അവരോട് ചോദിക്കാം. ചേട്ടാ, ഓട്ടം പോ, ഓട്ടം പോ.
എങ്ങോട്ടാണ്? റെയിൽവേ സ്റ്റേഷനിലേക്കാ? ആരാണ്ടാ ഫസ്റ്റ് ടേണ്?
എടോ, എൻ്റെ ടേണല്ല. ദാ നീയല്ലേ ഫസ്റ്റ്? ആ. ഇരുന്നൂറ്റമ്പത് വേണ്ട. ആ, ടു ഫിഫ്റ്റിയാ, ടു ഫിഫ്റ്റി.
ചേട്ടാ, അവർ പറഞ്ഞ റേറ്റിന് ഓക്കെയാണോ?
ടു ഫിഫ്റ്റിയോ? അത് കുറച്ച് കൂടുതലല്ലേ ചേട്ടാ?
എടാ, ഇരുന്നൂറ്റമ്പത് കൂടുതലാണെന്നാണല്ലോ പറയണ.
ദേ ഓൺലി ടു ഫിഫ്റ്റി.
ചേട്ടാ, ചേട്ടല്ലേ ഇരുന്നൂറ്റമ്പത് രൂപ കൊണ്ടാവുന്നുണ്ട്.
ചേട്ടാ, അടുത്ത ടേണ വണ്ടിയാണ്, എനിക്ക് വരാൻ പറ്റൂല.
ചേട്ടാ, അവൻ ടു ഫിഫ്റ്റി പറഞ്ഞില്ലേ? ചേട്ടൻ പോയിക്കൂടെ? എടാ, ടു ഫിഫ്റ്റി അല്ലേ?
ടു ഫിഫ്റ്റി ആരെ കൂടുതലാണ് ചേട്ടാ. ഞാൻ വേറെ എവിടെയും പോയി കയറിക്കോളാം. ഭയങ്കര കൊള്ളാണ് ചേട്ടാ, ടു ഫിഫ്റ്റി.
ഈ ഇരുന്നൂറ്റമ്പതിനല്ലേ ടു ഫിഫ്റ്റി?
ടു ഫിഫ്റ്റി മറ്റേ ചേട്ടൻ ഇരുന്നൂറ്റമ്പത് രൂപ കൊണ്ടുവന്നാണ്. ഇതെന്തൊരു കൊള്ളയാണ്, ടു ഫിഫ്റ്റി.
ഏതാണ്ടാ ആ ബോൾട്ട്?
ആർക്കറിയാ, എന്ത് മണ്ടനാണ്ടവനി. ഈ ടു ഫിഫ്റ്റി തന്നെയല്ലേ ഇരുന്നൂറ്റമ്പത്? ഇവനാണ് ഇംഗ്ലീഷ് മീഡിയത്തിൽ എന്തോ മൂന്നാം ക്ലാസ് വരെ ഞാൻ പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഹുങ്കാണ് എനിക്ക്. ഇനി നീ മേലാക്ക് ഈ ടു ഫിഫ്റ്റി ഇംഗ്ലീഷിൽ പറഞ്ഞു പോരുന്നിട്ടാ, മലയാളത്തിൽ തന്നെ സംസാരിച്ചാൽ മതി. അതുകൊണ്ട് ആ മണ്ടൻ്റെ ട്രിപ്പ് പോയി കിട്ടിയില്ലേ?
തെണ്ടി നടന്നാൽ രണ്ടുപേർക്കും കയ്യിൽ വരുന്നത് കായാണ്. തെണ്ടി നടന്നാൽ രണ്ടുപേർക്കും കയ്യിൽ വരുന്നത് കായാണ്, കായാണ്.